Hello everyone, welcome back to Nezfa vlogs. അപ്പോൾ ഞാനിന്നുള്ളത് നമ്മുടെ Trivandrum പഴവങ്ങാടിയിൽ Ramachandran ടെക്സ്റ്റൈൽസിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ School ഐറ്റംസിൻ്റെ നല്ല കിടിലൻ ഓഫേഴ്സൊക്കെ നടക്കുകയാണ്. അപ്പം ഇപ്പം സ്കൂളൊക്കെ ഇനി ഓപ്പൺ ആവാൻ പോവുകയാണ്. സോ അപ്പോൾ അതിൻ്റെ ഓഫേഴ്സ് എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല കിടിലൻ കിഡ്സിൻ്റെയൊക്കെ നല്ല ബാഗ്സൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. സോ അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ please please subscribe my channel. Okay, ദേ ഈ ഒരു ബാഗിന് വെറും ത്രീ നയൻറ്റി നയൻ റുപ്പീസ് മാത്രമാണുള്ളത്. അപ്പം ഈ ഒരു ബാഗ് എന്ന് പറയുന്നത് സെവൻ ഹൺഡ്രഡ് ആൻഡ് സംതിങ്ങിൻ്റെ ബാഗിനാണ് കേട്ടോ ആ ഒരു റേറ്റിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമ്മുടെ സ്കൂബിയുടെ ബാഗാണ്. പിന്നെ അതേപോലെ ഇവിടെ നിറയെ ഓഫേഴ്സ് ഇട്ടിട്ടാണ് എല്ലാ ബാഗ്സുകളും അവൈലബിൾ ആയിട്ടുള്ളത്. സോ അപ്പോൾ അത് എന്തൊക്കെയാണ്, അതിൻ്റെ റേറ്റ് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് നമുക്ക് നോക്കാം. ദേ ഈ സ്കൂബി ഡേ ബാഗിന് nine hundred and ninety nine ഉള്ള ഈ സ്കൂബി ഡേ ബാഗിന് ഇവിടെ നയൻ ഹൺഡ്രഡ് റുപ്പീസിനാണ് കേട്ടോ ഇവിടെ വിൽക്കുന്നത്. സോ അപ്പം ഇതാണ് നമ്മുടെ സ്കൂബി ഡേ ബാഗ്. അപ്പം അതേപോലെ തന്നെ കിഡ്സ് സെക്ഷനിൻ്റെ ബാഗ്സുകളും ഉണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ത്രീ ഫോർട്ടി നയൻ റുപ്പീസിന് വിൽക്കുന്ന ആ ഒരു ബാഗ് സിക്സ് നയൻറ്റി നയൻ റുപ്പീസിൻ്റെ ആണ് കേട്ടോ. അതേപോലെ തന്നെ ദാ ഈ ഒരു ബാഗിന് വെറും ടു ഫോർട്ടി നയൻ റുപ്പീസേ ഉള്ളൂ. ഫൈവ് ഹൺഡ്രഡ് ആൻഡ് സംതിങ്ങിൻ്റെയാണ് ആ ഒരു റേറ്റിന് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, നല്ല ഡിസ്കൗണ്ട് ഓഫേഴ്സാണ്. അതായത് ഫോർ നയൻറ്റി നയൻ സംതിങ്ങിൻ്റെയാണ് ടു ഫോർട്ടി നയൻ റുപ്പീസിന് ഇവിടെ വിൽക്കുന്നത്. പിന്നെ ദേ ഇതിന് വൺ തൗസൻഡ് സംതിങ്ങിന് six hundred and ninety nine rupees മാത്രമേ ഉള്ളൂ. ദാ ഈ ഒരു ബാഗിന് നല്ല കിടിലൻ ബാഗാണ് കേട്ടോ. ഇത് നമ്മുടെ ഞാൻ നേരത്തെ കാണിച്ച സ്കൂബിയുടെ ബാഗാണ്. അപ്പോൾ nine hundred and ninety nine rupees ആയിരുന്നു. നയൻ ഹൺഡ്രഡ് റുപ്പീസിനാണ് ഇവിടെ കൊടുക്കുന്നത്. അതിൻ്റെ തന്നെ വേറെ കളേഴ്സും ഒക്കെ അവൈലബിൾ ആണ്. ആ മറ്റേ ലൈറ്റ് ബ്ലൂ കളറായിരുന്നു കേട്ടോ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ three hundred and ninety nine റുപ്പീസിൻ്റെ ബാഗാണ്. സെവൻ ഹൺഡ്രഡ് ആൻഡ് സംതിങ്ങിൻ്റെ ബാഗാണ് ആ ഒരു റേറ്റിന് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇത് ഈ ഒരു ബാഗിനെന്ന് പറയണത് ഒരു വലിയ അറയും പിന്നെ ഒരു കുട്ടി അറയും അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഓക്കെ, പിന്നെ ഇതേ ഫോർ ഫോർട്ടി നയൻ റുപ്പീസിനൊക്കെ തന്നെ ഉണ്ട് കേട്ടോ ബാഗ്. പക്ഷേ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. നല്ല രീതിയിൽ നമുക്ക് കഴുകി ഒക്കെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ബാഗ് തന്നെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അല്ലാതെ കൊള്ളാത്ത ആ തുണികളുടെ ഒന്നും അല്ല, നല്ല മെറ്റീരിയലിൻ്റെത് തന്നെയായിരുന്നു കേട്ടോ. അതാവുമ്പോൾ അത് നല്ലോണം ഓപ്പൺ ചെയ്തൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നല്ല സ്പേസൊക്കെ ഉള്ള നല്ല ഉൾവശമൊക്കെ ഉള്ള നല്ല ബാഗ് തന്നെയായിരുന്നു കേട്ടോ. ഓക്കെ, സെവൻ ഹൺഡ്രഡ് ആൻഡ് സംതിങ്ങിൻ്റെയാണ് ഇവിടെ ത്രീ നയൻറ്റി നയൻ റുപ്പീസിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ഇത് പിന്നെ four hundred and forty nine rupees. അത് നയൻ ഹൺഡ്രഡ് ആൻഡ് സംതിങ്ങിൻ്റെയാണ് നമുക്ക് four hundred and forty nine റുപ്പീസിന് available ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിന് നല്ല രണ്ട് വലിയ അറകളും ഉണ്ട്, അതേപോലെ തന്നെ ഒരു കുട്ടി അറയും ഉണ്ട് കേട്ടോ. കുട്ടിയല്ല, സാമാന്യം നല്ല വലിപ്പത്തിലുള്ള തന്നെ ഒരു അറയും കൂടിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് നല്ല ഐറ്റം തന്നെയായിരുന്നു കേട്ടോ. പല വെറൈറ്റി മോഡൽസ് ഉണ്ടായിരുന്നു. കണ്ടില്ലേ, ഞാൻ ആ ഒരു ഇതിൻ്റെ ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. ഇതിനിതേ മൂന്ന് ഇതും ഉണ്ടായിരുന്നു, പിന്നെ ഇതാ ഒരു കുട്ടി ഇതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ലാഭകരമാണ് നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക്. നമ്മുടെ ഇങ്ങനത്തെ ഒരു ബാഗ് കൊല്ലത്തുനിന്ന് ഞാൻ എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസിനാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നല്ല രീതിയിൽ തന്നെ ഓഫർ ഇട്ടിട്ടുള്ള നല്ല ഉഗ്രൻ ബാഗ് തന്നെയാണ് കേട്ടോ. ഓക്കെ, ഇതും അതേ റേറ്റിനുള്ള ബാഗ് തന്നെയാണ്. ഓക്കെ, പിന്നെ ഇത് കിഡ്സ് സെക്ഷൻ്റെ ആണ്. ഫൈവ് നയൻറ്റി നയൻ റുപ്പീസിൻ്റെത് ടു നയൻറ്റി നയൻ റുപ്പീസിന് ഇവിടെ കൊടുക്കുന്നത്. ഇത് കിഡ്സിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ കിഡ്സിൻ്റെ ആണെന്നുണ്ടെങ്കിലും നല്ല അട്രാക്റ്റീവ് തരത്തിലുള്ള ബാഗുകൾ തന്നെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല രീതിയിൽ ഡിസ്കൗണ്ട് ഇട്ടിട്ടുണ്ട്. കണ്ടില്ലേ, സിക്സ് നയൻറ്റി നയൻ റുപ്പീസിൻ്റെതാണ് ഈ ഒരു റേറ്റിന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ കൊള്ളാം കേട്ടോ, നല്ല ഓഫറുകൾ തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. കൊള്ളാം അല്ലേ? ഈ ഒരു ബാഗ് വന്നിട്ട് വൺ തൗസൻഡ് സംതിങ്ങിൻ്റെത് six hundred and ninety nine റുപ്പീസിനായിരുന്നു കേട്ടോ. ഇത് വലിയ കുട്ടികൾക്കുള്ള സ്കൂൾ ബാഗ് തന്നെയാണ്. ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ബാഗൊക്കെ വാങ്ങിക്കാനായിട്ട്. ഇതും ഒരു ത്രീ നയൻറ്റി നയൻ, ഓക്കെ, ആ ഒരു റുപ്പി ടു നയൻറ്റി നയൻ ആ ഒരു റുപ്പീസിൻ്റെ ബാഗാണ്. കണ്ടില്ലേ, നല്ല കിഡ്സിനൊക്കെ തന്നെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ബാഗ് തന്നെയാണ് കേട്ടോ. Three forty nine two ninety nine റുപ്പീസിനൊക്കെ തന്നെ ഉള്ളൂ ഇതിൻ്റെ റേറ്റൊക്കെ എന്ന് പറയുന്നത്. അതായത് നല്ല രീതിയിൽ ഡിസ്കൗണ്ട് ഇട്ടിട്ടാണ് മാർക്കറ്റ് പ്രൈസിൽ നിന്നും അവരിട്ടിരിക്കുന്നത്. സിക്സ് ഹൺഡ്രഡ് ആൻഡ് സംതിങ്ങിൻ്റെ ഒക്കെയാണ് ഈ ത്രീ ഹൺഡ്രഡ് ആൻഡ് സംതിങ്ങിനൊക്കെ ദേ ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ നല്ല ഉഗ്രൻ ഓഫേഴ്സ് തന്നെയാണ്, കിഡ്സിന് അട്രാക്റ്റീവ് ആയിട്ടുള്ള മോഡൽസ് തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളതും. അപ്പം നല്ല ഉഗ്രൻ ബാഗ്സ് തന്നെയാണ് കേട്ടോ. ഓക്കെ, ഇതും കൊള്ളാവുന്ന ബാഗായിരുന്നു. ഇത് വലിയ കുട്ടികൾക്കുള്ള ബാഗാണ് കേട്ടോ. ഇതിനും നല്ല രീതിയിൽ തന്നെ ഡിസ്കൗണ്ട് ഉണ്ട്. കണ്ടില്ലേ, ത്രീ നയൻറ്റി നയൻ റുപ്പീസിൻ്റെ ബാഗാണ്. രണ്ടറകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ബുക്സൊക്കെ വെക്കാൻ പറ്റിയ നല്ല വലിയ ബാഗ് തന്നെയായിരുന്നു. ഇതൊക്കെ കിഡ്സ് സെക്ഷൻ്റെ ബാഗ്സാണ് നിങ്ങളിതാ ഈ കാണുന്നത്. ഇനി തീരെ ചെറിയ കുട്ടികളെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ബാഗ്സും അവൈലബിൾ ആണ്. ഇതിനൊക്കെ ത്രീ ടെൻ റുപ്പീസ് ആയിരുന്നു കേട്ടോ റേറ്റ് ഉണ്ടായിരുന്നത്. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല നല്ല കളേഴ്സിലുള്ള നല്ല കുട്ടികൾക്ക് പറ്റിയ നല്ല കുഞ്ഞി കുട്ടികൾക്ക് പറ്റിയ നല്ല ബാഗ്സ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കതിൽ ദേ എനിക്ക് ഈ മുയൽക്കുട്ടിൻ്റെയാണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ഇതിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതിനെല്ലാം തന്നെ ആ ഒരു three hundred and something rate തന്നെയാണ് കേട്ടോ. ത്രീ ടെൻ റുപ്പീസൊക്കെ തന്നെയായിരുന്നു റേറ്റ് ഉണ്ടായിരുന്നത്. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഇനി ഇവിടെ സ്കൂൾ ബാഗ്സ് മാത്രമല്ല ഉള്ളത്, അതേപോലെ ബുക്സ് ഐറ്റംസ് ഉണ്ട്, ബോട്ടിൽസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ബോട്ടിൽ സെക്ഷൻ ആണ് ഇതെന്ന് പറയണത്. അപ്പം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ തന്നെയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഫോർട്ടി നയൻ റുപ്പീസ് മാത്രമേ ഉള്ളൂ ഇതാ ഈ ഒരു ബോട്ടിലിന്. അതിനൊക്കെ തന്നെ ഡിസ്കൗണ്ടോടുകൂടി തന്നെയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. നയൻറ്റി നയൻ റുപ്പീസിൻ്റെയാണ് ഫോർട്ടി നയൻ റുപ്പീസിന്. ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഇത് സെവൻറ്റി ഫൈവ് റുപ്പീസിൻ്റെ ആയിരുന്നു. കൊള്ളാം, നല്ല നല്ല ബോട്ടിൽസൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാത്തിനും നല്ല ഡിസ്കൗണ്ടോടുകൂടി തന്നെയാണ് ഇട്ടിരുന്നത്. പിന്നെ നമ്മുടെ പാത്രത്തിൻ്റെ സെക്ഷൻ, അതേപോലെ ബോട്ടിൽസിൻ്റെയൊക്കെ എവിടെയുമൊക്കെ തന്നെ നല്ല രീതിയിൽ റേറ്റ് കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെയൊക്കെ റേറ്റ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. സോ അപ്പോൾ ഓരോരോ പാത്രങ്ങളുടെയും റേറ്റ് നമുക്ക് എങ്ങനെയാണെന്നുള്ളത് ഒന്ന് നോക്കാം. ദാ ഇതിന് വൺ സിക്സ്റ്റി റുപ്പീസാണ് ദാ ഈ ഒരു സ്റ്റീൽ പാത്രത്തിൻ്റെ റേറ്റ്. ഇത് ഇതും കൊള്ളാമായിരുന്നു കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് three hundred and thirty റുപ്പീസാണ്. ഞാൻ റേറ്റൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ലാഭകരമായിട്ട് തോന്നിയാൽ വാങ്ങിച്ചോളൂ. ഓക്കെ, അപ്പോൾ ടു സെവൻറ്റി റുപ്പീസ് ആയിരുന്നു ആ നേരത്തെ കാണിച്ച സ്റ്റീൽ പാത്രത്തിൻ്റെ റേറ്റ്. പിന്നെ ദാ ഈ ഒരു ബോട്ടിലിൻ്റെ rate one forty nine റുപ്പീസാണ്. അപ്പോൾ കൊള്ളായിരുന്നു കേട്ടോ, നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സംഭവം തന്നെയായിരുന്നു. പിന്നെ ദാ ഈ ഒരു തരത്തിലുള്ള പാത്രവും ഉണ്ടായിരുന്നു. അപ്പം ഇതിനും നല്ല റേറ്റ് കുറവായിട്ട് തന്നെയാണ് തോന്നിച്ചത്. അപ്പം ഞാൻ അതിൻ്റെ റേറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് two hundred and ninety three rupees. പിന്നെ ഇതാ ഇങ്ങനെയുള്ള സ്റ്റീൽ പാത്രങ്ങളുണ്ടായിരുന്നു. ഇതൊക്കെ കൊള്ളാമായിരുന്നു കേട്ടോ. അപ്പം അതിനും വലിയ റേറ്റ് ആയിട്ടൊന്നും തന്നെ ഇല്ല, കുഴപ്പമില്ലാത്ത റേറ്റ് ആയിരുന്നു. പിന്നെ ഇത് വേറൊരു മോഡലായിരുന്നു കേട്ടോ. ഇതിന് വൺ ഫോർട്ടി നയൻ റുപ്പീസ് ആയിരുന്നു. ഇതും കൊള്ളായിരുന്നു കേട്ടോ, നല്ലൊരു ലുക്ക് ഉണ്ടായിരുന്നു. ഇത് അതിൻ്റെ തന്നെ മറ്റൊരു മോഡൽ. ഇതിന് ടു ട്വൻറ്റി നയൻ റുപ്പീസ് ആയിരുന്നു. ഇത് ഒരുപാട് പേര് ഞാൻ വാങ്ങിക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ ടു ട്വൻറ്റി നയൻ റുപ്പീസ് ആയിരുന്നു അതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞിട്ട്. ഇതിന് വൺ not five rupees ആയിരുന്നു. കുറച്ച് പൊക്കം കൂടുതലുള്ള ടൈപ്പായിരുന്നു, പക്ഷെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഈ ഇവിടെയും നല്ല രീതിയിൽ ഓഫർ ഞാൻ കണ്ടു. അപ്പം ഞാനത് എന്താണ് ആ ഒരു ഓഫർ എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഈ ഐറ്റംസ് ഒക്കെ തന്നെ ഇവിടെ അവൈലബിൾ ആണ്. സ്കെച്ച് പെൻസിൽസ് ആണെന്നുണ്ടെങ്കിൽ എല്ലാം തന്നെ. അതിൽ ഇവിടെ നല്ല കിടിലൻ ഓഫറായിട്ട് ഇതാ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി കേട്ടോ. ഇതാ ഈ ഒരു ത്രീ സെറ്റിന് നല്ല രീതിയിൽ റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. വൺ ട്വൻറ്റി നയൻ റുപ്പീസാണ് ഈ ഒരു ത്രീ സ്റ്റാർ ഗിഫ്റ്റ് സെറ്റിന് റേറ്റ് അവർ ഇട്ടിരിക്കുന്നത്. അപ്പോൾ കൊള്ളായിരുന്നു കേട്ടോ. മൂന്ന് ഐറ്റംസ് ഉണ്ട്, ബോക്സും ഇതുമൊക്കെ ആയിട്ട് ബോട്ടിലും ഒക്കെ ആയിട്ട് കൊള്ളായിരുന്നു കേട്ടോ. അതിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. അപ്പം സിക്സ്റ്റി ഫൈവ് റുപ്പീസ് ആയിരുന്നു കേട്ടോ ദാ ഈ ഒരു സെറ്റിൻ്റെ റേറ്റ്. നേരത്തെ കാണിച്ചതിൽ നിന്നും വിലക്കുറവാണ് കേട്ടോ ദാ ഈ ഒരു സെറ്റിന്. പിന്നെ ഇതേ വേറൊരു മോഡലായിരുന്നു ഇത്. അപ്പം ഇതും കൊള്ളായിരുന്നു. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് അൻപത്തൊമ്പത് രൂപയായിരുന്നു കേട്ടോ ഇതിൻ്റെ റേറ്റ്. അപ്പം അകത്ത് സ്പൂണും ഇതും എല്ലാം ഉൾപ്പെടെ ആയിട്ടുള്ളത് തന്നെയായിരുന്നു. അപ്പം ഇതും നല്ലൊരു ഓഫർ തന്നെയായിട്ട് എനിക്ക് തോന്നിച്ചു. ഓക്കെ, കളറും കൊള്ളായിരുന്നു കേട്ടോ ഈ ഒരു ബോക്സിൻ്റെ.
ഇനി ഇത് മാത്രമല്ല ഇവിടെ ഉള്ളത്, കണ്ടില്ലേ ഫെവിസ്റ്റിക്കും എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. കംപ്ലീറ്റ് ഐറ്റംസും School ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ യൂണിഫോം സെറ്റ്സ് ഉണ്ട്, അപ്പോൾ എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇത് പൗച്ചുകളാണ്. അപ്പം പൗച്ചുകൾ മാത്രമല്ല ലഞ്ച് ബാഗുകളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അപ്പം ഞാൻ ഇതിൻ്റെയൊക്കെ റേറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം സ്കൂളൊക്കെ ഇനി ഉടനെ തന്നെ ഓപ്പൺ ചെയ്യാൻ പോണതാണ്. അപ്പോൾ റേറ്റൊക്കെ അറിഞ്ഞിരുന്നോളൂ. എവിടെയാണ് നല്ലതായിട്ട് നമുക്ക് ലാഭമുള്ളതെന്ന് വെച്ചാൽ അവിടെ പോയി നമുക്ക് വാങ്ങിക്കാമല്ലോ. ഈ ഒരു ലഞ്ച് ബാഗിന് നയൻറ്റി റുപ്പീസേ ഉണ്ടായിരുന്നുള്ളൂ. സംഭവം കാണാനൊക്കെ കൊള്ളായിരുന്നു കേട്ടോ. ഇതിൻ്റെ കണ്ടില്ലേ പല കളേഴ്സും ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. സംഭവം കൊള്ളായിരുന്നു. റേറ്റും അധികമായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. ഓക്കെ, പിന്നെ എന്താ ഈ ഒരു ടൈപ്പ് ഉണ്ടായിരുന്നു, യൂണിക്കോണിൻ്റെ കൊടുത്തിരിക്കുന്നത് കൊള്ളായിരുന്നു കേട്ടോ. അതിനും നയൻറ്റി റുപ്പീസ് തന്നെയായിരുന്നു. അപ്പോൾ ഇത് കുട്ടികൾക്ക് നല്ലതായിട്ട് തന്നെ ഇഷ്ടപ്പെടും. അതാ ഇത് വേറൊരു ടൈപ്പായിരുന്നു. ഇതിന് വൺ എയ്റ്റി റുപ്പീസ് ആയിരുന്നു കേട്ടോ റേറ്റ് വരുന്നത്. നല്ല കഴുകി കഴുകി യൂസ് ചെയ്യാം. ഇതിന് ടു തേർട്ടി റുപ്പീസ് ആയിരുന്നു റേറ്റ് വരുന്നത്. ഇത് പണ്ട് മുതലേ എല്ലാവരും ഉപയോഗിക്കുന്ന ടൈപ്പാണ് അല്ലേ. ഇത് ഇത് പൗച്ച് ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിന് സിക്സ്റ്റി റുപ്പീസ് ആയിരുന്നു കേട്ടോ. രണ്ട് സിബൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല രീതിയിൽ കണ്ടില്ലേ പെൻസിൽസും എല്ലാം സ്കെയിലുകളായാലും എല്ലാം തന്നെ വെക്കാൻ പറ്റും. പിന്നെ ഈ സ്മൈല് കൊടുത്തിട്ടുള്ള ഇതിനും അധികം റേറ്റൊന്നും തന്നെ ഇല്ലായിരുന്നു. അതിന് സിക്സ്റ്റി റുപ്പീസാണ് ദാ ഇതിൻ്റെ റേറ്റ്, രണ്ട് സിബോട് കൂടിയുള്ളത്. അപ്പം ഇങ്ങനെ ഒരുപാട് പൗച്ചിൻ്റെ വെറൈറ്റി ഓഫ് കളക്ഷൻസ് തന്നെ ഇവിടെ ഇങ്ങനെ ഹാങ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ദാ ഇതിന് ടു ഹൺഡ്രഡ് റുപ്പീസ് ആയിരുന്നു ദാ ഇതിൻ്റെ റേറ്റ്. അപ്പോൾ ഇത് കൊള്ളായിരുന്നു, ഇത് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ ഇതെല്ലാം കൊടുത്തിട്ടുള്ളതാണ്, കൊള്ളാം കേട്ടോ. അപ്പോൾ ഇത് നല്ലതായിട്ട് തന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. ഇത് പിന്നെ ഒരു ചിത്രങ്ങളും ഇല്ലാതെ ഉള്ള ഒരു ഇതാണ്. അതധികം കുട്ടികൾക്ക് എനിക്ക് തോന്നുന്നില്ല ഇഷ്ടപ്പെടുമെന്നുള്ളത്. കണ്ടില്ലേ ഈ ലഞ്ച് ബോക്സസിൻ്റെയൊക്കെ തന്നെ നിറയെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അതാ ഇങ്ങനത്തെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നയൻറ്റി ഫൈവ് റുപ്പീസേ ഉണ്ടായിരുന്നുള്ളൂ. കൊള്ളായിരുന്നു, കാണാനും ഒരു പ്രത്യേക ചന്തമൊക്കെ തന്നെ ഉണ്ട്. അപ്പം ഈ ടൈപ്പ് ഉണ്ട്. അപ്പം ഇങ്ങനത്തെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞല്ലോ നല്ല തിരക്കുമുണ്ട് ഇവിടെ. ഓക്കെ, നല്ലതായിട്ട് തന്നെ വന്നിട്ട് ആളുകൾ നിറയെ വന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട് ഇവിടെ. School ബാഗ്സിൻ്റെ അവിടെയാണ് ഏറ്റവും കൂടുതൽ തിരക്ക് ഞാൻ കണ്ടത്. ഇതിന് സെവൻറ്റി റുപ്പീസാണ്. കണ്ടില്ലേ, ഒരു സിബും പിന്നെ ദേ പുറത്ത് ഒരെണ്ണമുണ്ട്. അപ്പോൾ കൊള്ളാമല്ലോ സംഭവം, പൗച്ചൊക്കെ കൊള്ളാം. ഇതാണ് ബാഗിൻ്റെത്, ക്ലാസ്മേറ്റ്സിൻ്റെയും, അല്ല ഇത് പേപ്പർ ഗ്രിഡിൻ്റെയാണ്. ഓക്കെ, അപ്പം ഇതിൻ്റെയൊക്കെ നോട്ട്ബുക്സൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ക്ലാസ്മേറ്റ്സിൻ്റെത് ഞാൻ കണ്ടതായിട്ട് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. ഓക്കെ, അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഈ ഒരു വ്ളോഗിൽ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. സോ ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഇനിയും കാണുന്നത് വരെ ബൈ ബൈ.